അങ്ങനെ ഒരുപാട് സംഭവ ബഹുലമായിട്ടുള്ള കാര്യങ്ങൾക്ക് ശേഷം ബിഗ്ഗ് ബോസ്സ് സീസൺ 6 അവസാനിച്ചിരിക്കുകയാണ്. ഇന്നലത്തെ ഗ്രാൻഡ് ഫിനാലയും കൂടി കഴിഞ്ഞതോടെ ഈ വർഷത്തെ ബിഗ് ബോസിൻ്റെ പരിപാടികൾ മുഴുവനായിട്ട് തീർന്നു. ഇനി മുതൽ സ്ഥിരമായിട്ട് ഈ ബിഗ് ബോസ് കണ്ടുകൊണ്ടിരുന്ന എൻ്റെ പോലെയുള്ള ആളുകൾ വൈകുന്നേരം എന്ത് കാണും എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. ഈ സീസണിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ സീസണിലെ ഇതുവരെ നടന്നിട്ടുള്ള എല്ലാ സീസണിലും വെച്ച് ഏറ്റവും മോശം കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നത് ഒരു പക്ഷേ ഈ സീസണിലാണെന്ന് വേണമെങ്കിൽ പറയാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്വാളിറ്റിയുള്ള, ഏതെങ്കിലും രീതിയിൽ യുണീക്കായിട്ടുള്ള ക്വാളിറ്റിയുള്ള എത്തിക്സ് ഉള്ള അത്തരത്തിലുള്ള ഒരു പ്രതിച്ഛായയുള്ള ഒരു മനുഷ്യനും ഇത്തവണ ഉണ്ടായിരുന്നില്ല. കുറേ പേര് കത്തിക്കയറി വന്നെങ്കിലും അതൊക്കെ തന്നെ പുറത്തായി പോവുകയും, ഇപ്പോൾ സിജോൻ്റെ കാര്യമൊക്കെ പറയുകയാണെങ്കിൽ സിജോയ്ക്ക് ആക്സിഡൻറ്റ് പറ്റി. ഇവരെല്ലാം എന്തുകൊണ്ടോ ഭയങ്കര ഫയർ ആവുമെന്ന് വിചാരിച്ച ആളുകളൊക്കെ ഒന്നും അല്ലാതായി പോയിട്ടുള്ളൊരു സീസണാണ്. പിന്നെ ജിൻഡോൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ജിൻഡോ വന്ന് കയറുമ്പോൾ ആരും വിചാരിച്ചിട്ടില്ല ഇതുപോലെ ജിൻഡോ കപ്പടിക്കാൻ പോകുന്നൊരു സീസണാണ് ഇത് എന്നുള്ളത്. ഒരു രീതിയിലും ആരും ചിന്തിക്കാത്തൊരു കാര്യമാണ്. ജിൻഡോൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ടാഴ്ചത്തെ പെർഫോമൻസ് ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ മണ്ടൻ എന്നുള്ളൊരു ലേബലും കിട്ടി. ജിൻഡോയ്ക്ക് എന്തെങ്കിലും അവിടെ കാര്യമായിട്ട് ചെയ്യാൻ പറ്റുന്ന പോലും ആരും വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ബാക്കി കണ്ടസ്റ്റൻസിൻ്റെ ക്വാളിറ്റിയും അവരുടെ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കി കഴിഞ്ഞപ്പോൾ ജിൻഡോനെക്കാട്ടിലും ദുർബലരായിട്ടുള്ള ഒരു ഗുണമില്ലാത്ത ആളുകളാണ് ബാക്കിയുള്ള ആൾക്കാർ. പിന്നെ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും ഒന്നും കാര്യം പ്രത്യേകിച്ച് പറയുക പോലും വേണ്ട. ഒരു രീതിക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും അന്യായ വെറുപ്പിക്കലിൻ്റെ ഭാഗമായിട്ടാണ് വേണമെങ്കിൽ ജിൻഡോ ജയിച്ചതെന്ന് വേണമെങ്കിൽ പോലും പറയാം. ഒരു ഉദാഹരണത്തിന് പറഞ്ഞാൽ എനിക്ക് ജിൻഡോയെ പേഴ്സണലായിട്ട് ഈ ഗെയിം സ്റ്റാർട്ട് ചെയ്ത മുതൽ യാതൊരു താല്പര്യമില്ലാത്ത വ്യക്തിയായിരുന്നു. ജിൻഡോ കാണിക്കുന്ന കള്ളത്തരങ്ങളും അയാളുടെ ഗെയിമും അയാളുടെ പല രീതികളോടും ഭയങ്കരമായിട്ടുള്ള ഒരു വിയോജിപ്പും ഇഷ്ടമില്ലായ്മയൊക്കെ ഉണ്ടായിരുന്ന ആളായിട്ട് പോലും ഈ ലാസ്റ്റ് വീക്കിലെ കംപ്ലീറ്റ് ആയിട്ട് എനിക്ക് ഈ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും വെറുപ്പിക്കൽ, ഗബ്രി തിരിച്ചു വന്ന ശേഷമുള്ള അവരുടെ ആ പഴയ മെഴുകൽ, ആ പരിപാടിയൊക്കെ കണ്ടിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജിൻഡോ എങ്കിൽ ജിൻഡോ, ആർക്ക് കപ്പ് കിട്ടിക്കഴിഞ്ഞാലും ജാസ്മിന് കിട്ടരുതേ എന്നുള്ളൊരു അവസ്ഥയായിപ്പോയി. ഇടയ്ക്കൊക്കെ വെച്ച് ഗബ്രി പോയ ശേഷം ജാസ്മിൻ അത്യാവശ്യം ആക്റ്റീവൊക്കെ ആയി വന്നപ്പോൾ ഓക്കെ ജാസ്മിൻ കൊള്ളാലോ, തരക്കേടില്ലല്ലോ എന്ന് വരെ തോന്നിയതാണെങ്കിലും ഗബ്രി മടങ്ങി വന്നതോടെ ജാസ്മിൻ പതിന്മടങ്ങ് ശക്തിയോടെ പഴയ അവസ്ഥയിലേക്ക് പോയി. അതിൻ്റെ ഭാഗമായിട്ടാണ് സെക്കൻഡ് അടിക്കേണ്ടിയിരുന്ന ആളാണ് അർജുൻ സെക്കൻഡ് ആയതും ജാസ്മിൻ തേർഡ് പൊസിഷനിലേക്ക് പോയതും ആ ലാസ്റ്റത്തെ ആ ഒരു ഗബ്രിയുടെ മടങ്ങി വരവും അതിൻ്റെ ഭാഗമായിട്ട് അവിടെ നടന്നിട്ടുള്ള ഈ പറഞ്ഞ പോലെ പൊറാട്ട് നാടകങ്ങൾ ആളുകൾ മറന്നുപോയിരുന്നു. ആ പരിപാടിയൊക്കെ ഗബ്രിയും ജാസ്മിനും കൂടി അതിൻ്റെ ഉള്ളിൽ കാണിച്ചു കൂട്ടിയിരുന്ന കാര്യങ്ങളൊക്കെ ആളുകൾ മറന്നതാണ്. ആ മറന്ന ആൾക്കാരെ കൃത്യമായിട്ട് ബിഗ് ബോസ് അത് ഓർമ്മിപ്പിച്ചു. പഴയ കണ്ടസ്റ്റൻസിനെയൊക്കെ കയറ്റിവിട്ട് ഗബ്രിയെയും ജാസ്മിനെയും വീണ്ടും ഒന്നിപ്പിച്ച് അവരെന്തായിരുന്നു എന്നുള്ളത് വീണ്ടും ആൾക്കാരെ ഓർമ്മിപ്പിച്ച് ജിൻഡോയ്ക്ക് ഫസ്റ്റ് പ്രൈസ് മേടിച്ചു കൊടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. അല്ലാതെ ജിൻഡോ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ക്വാളിറ്റി കൊണ്ടാണോ ഇത്തവണത്തെ കപ്പ് അയാൾ ജയിച്ചതെന്ന് നോക്കിക്കഴിഞ്ഞാൽ അല്ലാന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. ഇപ്പോൾ സീസൺ 1 ഒക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ സാബുമോനാണെങ്കിലും പേളിമാണിയാണെങ്കിലും ഒക്കെ വ്യക്തമായിട്ടുള്ള നിലപാടുകളും ഗെയിമും സ്ട്രാറ്റജി എല്ലാം ഉണ്ടായിട്ട് ഒരു സ്റ്റാൻഡേർഡ് ഉണ്ടായിരുന്നു ആ സീസണിലേക്ക്. ഈ സീസണിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കട്ടക്ക് കട്ടക്ക് നിൽക്കാൻ പോലും ആരും ഇല്ലാത്തൊരു അവസ്ഥയായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും ജയം ജയം തന്നെയാണ്. അവസാനത്തൊക്കെ ആയി കഴിഞ്ഞപ്പോഴും ജിൻഡോ അത്യാവശ്യം നല്ലൊരു വ്യക്തിയായിട്ടോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലത്തെ അലമ്പും കച്ചരൊക്കെ ഒഴിവാക്കി കഴിഞ്ഞപ്പോൾ ജിൻഡോ നല്ലൊരു പേഴ്സണാലിറ്റിയായി മാറുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് ഈ സീസണിൻ്റെ ഒരു പ്രത്യേകതയാണ്. ബിഗ് ബോസ് കണ്ടുകൊണ്ടിരുന്ന ആളുകൾ ഇനിയിപ്പോൾ രാത്രി ഒരു ഭയങ്കര മിസ്സിംഗ് ആയിരിക്കും, അറ്റ്ലീസ്റ്റ് ഒരാഴ്ചത്തേക്കെങ്കിലും.